ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോയിൽ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള Thumb impression frame ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഹോൾസെയിൽ വിലയിൽ എല്ലാ തരത്തിലുള്ള ഗിഫ്റ്റ് ഐറ്റംസും ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റും. ഒരു സെവൻ ഡേയ്സാണ് ഇത് മേക്ക് ചെയ്യാനായിട്ട് എടുക്കുക, അല്ലെ ഫൈവ് ഡേയ്സ്. നിങ്ങളുടെ ഓർഡർ അനുസരിച്ച് നിങ്ങൾക്ക് വീട്ടിലെത്തിച്ച് തരുന്നതാണ്. Thank you. ഞാൻ കുറച്ച് മോഡൽസാണ് ഈ ഒരു വീഡിയോ കാണിക്കുന്നത്. ഈ ഒരു നിങ്ങൾ പറയുന്ന മോഡലിൽ ചെയ്തു തരുന്നതാണ്. ഈ മോഡൽസ് മാത്രമല്ലാതെ ഒരുപാട് മോഡൽസ് ഉണ്ട്. നിങ്ങൾക്ക് പിന്നെ സൂട്ടബിളായിട്ടുള്ള പ്രൈസിലും ചെയ്തു തരുന്നതാണ്. നല്ല പ്രൈസ് ചെയ്യുന്നതുകൊണ്ട്, കുറഞ്ഞ പ്രൈസ് ഉള്ളതുകൊണ്ട്, പിന്നെ നിങ്ങൾക്ക് ഏതാണ് വേണ്ടതെന്ന് വെച്ചാൽ അങ്ങനെ ചെയ്തു തരുന്നതാണ്. Thank you. ആവശ്യമുള്ള നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം.